ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് ബിരിയാണിയാണ് കേട്ടോ കാണിക്കുന്നത്. വലിയ എക്സ്പേർട്ടൊന്നുമല്ല, എന്നാലും ഞാൻ ചെറുതായിട്ട് തട്ടിക്കൂട്ടിയൊരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ എങ്ങനെ എടുക്കണം, എത്ര എടുക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുക്കുകയാണ്. അപ്പോൾ വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ തക്കാളി അതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നൈസായിട്ട് കട്ട് ചെയ്യണം കേട്ടോ, അപ്പോഴാണ് വേഗം വാടി കിട്ടുക. പിന്നെ വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി മസ്റ്റാണ് കേട്ടോ നമ്മളിതിൽ. പിന്നെ പച്ചമുളക് ഞാൻ അങ്ങനെ പേസ്റ്റ് ആക്കിയിട്ടാണ് ഇടുന്നത്, ഇങ്ങനെ അല്ലാതെ ഇടുന്നതും ഉണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില, ചപ്പ്, പുതിന. ഞാൻ കറിവേപ്പില ഇടാറുണ്ട് കേട്ടോ ബിരിയാണി. ചിലരൊന്നും അങ്ങനെ ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നമ്മളെ ചെമ്പിൽ വെളിച്ചെണ്ണ നെയ്യും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. വെളിച്ചെണ്ണ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ വരാറുള്ളത്. ചിലരൊന്നും അങ്ങനെ ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ മുറിച്ച് ഉള്ളി നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിൽ കുറച്ചുകൂടി ഉപ്പും കൂടി ഇടണം, അപ്പോഴാണ് നന്നായിട്ട് വഴണ്ട് വരില്ല. നന്നായിട്ട് വഴണ്ടാലേ നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ ഒരു മസാലയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കണം. നമ്മൾ ഉള്ളി ഇടുമ്പോൾ കുറച്ച് കൈയായിട്ട് ഇങ്ങനെ ഞെവണ്ടി ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞെവണ്ടി ഇടുമ്പോൾ ആ ഒട്ടി നിൽക്കുന്ന ഉള്ളിയൊക്കെ കുറച്ച് വിട്ട് വിട്ട് നിൽക്കും. അപ്പോൾ വേഗം വാടി വരാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് വാടട്ടെ കേട്ടോ. അപ്പോൾ ഇത് നന്നായി വാടിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് നന്നായി വാടിയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിയിൽ വെള്ളം ഉണ്ടാവുന്നതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നന്നായിട്ട് തക്കാളി ഉള്ളി വാട്ടിയതുപോലെ വാട്ടിയെടുക്കണം, അപ്പോഴാണ് മസാലയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നമ്മൾ ബിരിയാണി മസാലയാണ്. പിന്നെ ബിരിയാണീൻ്റെ എസെൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെറുനാരങ്ങയും പിന്നെ ആർ കെ ജിയുടെ നെയ്യും നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. ആർ കെ ജി ഒഴിക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ചെറുനാരങ്ങ ഒഴിക്കുന്നത് നമ്മൾ ചോറൊക്കെ വിട്ട് വിട്ട് നിൽക്കാനും പിന്നെ ചിക്കൻ വല്ലാണ്ട് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ചിലർ തൈരൊക്കെ ഒഴിക്കും, ഞാൻ ചെറുനാരങ്ങയാണ് ഒഴിച്ച് കൊടുക്കാറുള്ളത് കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീരിങ്ങനെ ഒഴിച്ച് കൊടുക്കും, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പിന്നെ പച്ചമുളക് പേസ്റ്റ് ഇട്ടിട്ട് ഈ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് മിക്സാക്കി വെക്കണം കേട്ടോ. നമ്മൾ ചിക്കൻ നല്ല വേവുള്ള ചിക്കനാണ് അച്ഛൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് കുക്കറിൽ വേവിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് നമ്മൾ ഈ മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ചപ്പും പുതിനയും കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. റൈസ് ഉണ്ടാക്കുന്നത് അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ നെയ്യ് ഒഴിച്ച് കുരുമുളക് ഇട്ട് പിന്നെ കുറച്ച് ക്യാരറ്റ് ഇട്ട് ഉപ്പ് പാകത്തിന് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിക്കും. എന്നിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല വെള്ളം തിളച്ചിട്ടുണ്ട്. വെട്ടി തിളച്ചതിന് ശേഷം ഞാൻ അരി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. കാരണം അരി കട്ട പിടിക്കാനൊന്നും പാടില്ല. കുറച്ച് ചെറുനാരങ്ങ നീരും ഞാനതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസത്തിനോ കുറേ നാളുകൾക്ക് ശേഷമാണ് ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കിയിരുന്നു, ഇപ്പം ഉണ്ടാക്കാറില്ല. അങ്ങനത്തെ ചിക്കൻ നമ്മൾ വെന്തിട്ടുണ്ട്. അത് ഞാനിതാ നമ്മളെ മസാലയ്ക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഈ മസാലയിൽ മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ചൊരു മുളക് പൊടി, നമ്മൾ മുളക് പേസ്റ്റ് ചെയ്തിട്ടല്ലേ, എന്നാലും കുറച്ചൊരു മുളക് പൊടി, പിന്നെ ഒരു കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് ചിക്കൻ വെന്ത വെള്ളം ഇതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു മസാലയിൽ കിടന്ന് ഇത് നന്നായിട്ട് കുറച്ചും കൂടി ഇങ്ങോട്ട് വെന്ത് ഇതിനോട് ഇങ്ങോട്ട് മിക്സായിട്ട് വരും കേട്ടോ. അപ്പോഴേക്കും നമ്മളെ റൈസ് റെഡിയാവും. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കോരിയെടുക്കാം. അതിനിടയിലാണ് എൻ്റെ അനിയത്തിയുടെ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി അച്ഛനും ഓനും കൂടി പോവുകയാണ്. നമ്മളെ വീടിൻ്റെ കോലം കണ്ടോ, ഇതൊക്കെ എൻ്റെ കുട്ടിയുടെ കലാപരിപാടിയാണ്. അപ്പോൾ അവനെ കൊണ്ടുപോവാണ് അച്ഛൻ. അങ്ങനെ ഇതാ നമ്മൾ ചിക്കൻ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളെ ബിരിയാണി കൂട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പൊതുവെ ഞങ്ങൾ ബിരിയാണി കൂട്ട് ഉണ്ടാക്കാറാണ് ചെയ്യാറ്. പക്ഷേ ഇത് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചൊരു കൂട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ട് വറ്റി സെറ്റാവണം. അപ്പോഴത്തേനും ഞാൻ പാൻ പാത്രത്തിൽ അണ്ടി മുന്തിരിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതിൻ്റെ മേലെ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉള്ളി നന്നായിട്ട് സ്ലൈഡാക്കി അരിഞ്ഞ് വെച്ചിട്ട് അത് നമ്മളിങ്ങനെ മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്, നമ്മൾ റൈസും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ മേലേക്ക് റൈസ് ഇട്ട് കൊടുക്കും. ബിരിയാണി സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഉള്ളി വാട്ടിയത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർ കെ ജി നെയ്യ് നമ്മൾ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ദം ഇടുന്നൊന്നുമില്ല, നമ്മൾ ചൂടടുപ്പത്ത് ഈ കനലുള്ള അടുപ്പത്ത് വെച്ച് കൊടുക്കും, കയറ്റി വെക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ചൂടോടെ ബിരിയാണി വിളമ്പാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായി. നമ്മളെ Onam special ബിരിയാണി ഇതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ.